റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന കാട്ടുപന്നിക്കൂട്ടം സ്കൂട്ടർ യാത്രികയെ ഇടിച്ചു തെറിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. സമീപത്തെ വീടിന്റെ മുന്നിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. പെരിങ്ങമല ബൗണ്ടർ ജംഗ്ഷനിൽ മുബിൻ മൻസിലിൽ നിസയ്ക്കാണ് പരിക്കേറ്റത്. നിസയെ സാരമായ പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വീട്ടിലേക്ക് പോകുന്നതിനിടെ പെരിങ്ങമല ഗാർഡൻ സ്റ്റേഷനും ബൗണ്ടർ മുക്കിനും ഇടയിൽ വെച്ചാണ് അപകടമുണ്ടായത്. നാലോളം കാട്ടുപന്നികൾ അടക്കമുള്ള ഒരു കൂട്ടമാണ് സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ നിസ റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. വീഴ്ചയിൽ ഇവരുടെ ഹെൽമറ്റ് ഊരിമാറുന്നതും വീഡിയോയിൽ കാണാം. നിസയുടെ തലയ്ക്കും കാലിനും കൈക്കും സാരമായ പരിക്കുകളുണ്ട്. അപകടത്തിന് പിന്നാലെ പ്രദേശവാസികൾ ഓടിക്കൂടുകയും യുവതിയെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. റോഡിൽ ഈ സമയം മറ്റു വാഹനങ്ങളില്ലാതിരുന്നത് അപകടത്തിന്റെ തീവ്രത കുറച്ചു. പാലോട് പ്രദേശങ്ങളിൽ രാത്രികാലത്ത് കാട്ടുപന്നികളുടെ ആക്രമണം പതിവാണെന്നും പകൽ സമയങ്ങളിൽ ഇവയെ അങ്ങനെ പുറത്തു കാണാറില്ലെന്നും നാട്ടുകാർ പറയുന്നു. അപകടത്തോടെ ഇതുവഴിയുള്ള സ്കൂട്ടർ യാത്രക്കാർ ഭയത്തിലാണ്. തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ സമീപകാലത്തായി പുള്ളിപ്പുലി, കരടി, കാട്ടുപന്നി എന്നിവയുടെ ശല്യം രൂക്ഷമായതായും റിപ്പോർട്ടുകളുണ്ട്.
Subscribe to One India and never miss an update.